Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് റുബൻ അമോറിമിൻ്റെ ടാക്ടിക്സ് ആണ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പുതിയ പോർച്ചുഗീസ് മാനേജറിൻ്റെ ടാക്ടിക്സ്. അപ്പോൾ നാളെ ഇപ്സ്വിച്ചിനെതിരെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മത്സരമുണ്ട്. റുബൻ അമോറിമിൻ്റെ ഫസ്റ്റ് മാച്ചാണ്. അതിനായിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകർ എക്സൈറ്റഡ് ആയിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടായിരിക്കുക. മാത്രമല്ല, ഈ ഇന്റർനാഷണൽ ബ്രേക്കിൽ റുബൻ അമോറിമിൻ്റെ ടാക്ടിക്സിനെ കുറിച്ച് സംസാരിക്കുന്നത് എൻ്റെ പ്ലാനിലുണ്ടായിരുന്ന സംഭവമായിരുന്നു. പക്ഷേ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഈ വീഡിയോയിലും കാര്യമായിട്ടുള്ള പിക്ചേഴ്സോ അങ്ങനെയുള്ള സംഭവങ്ങളോ ഒന്നും യൂസ് ചെയ്യാൻ പോകുന്നില്ല. എൻ്റെ മുഖം തന്നെ കണ്ടുകൊണ്ടിരിക്കേണ്ടി വരും. എന്തായാലും ചില കാര്യങ്ങൾ പറഞ്ഞു പോകാൻ ശ്രമിക്കുകയാണ്. എന്തായാലും റുബൻ അമോറിമിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ ചരിത്രം ഒക്കെ നമ്മൾ ഒരു വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർക്ക് അത് കണ്ടു നോക്കാം. അത് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഇടാം. ഇതിൽ നമ്മൾ പ്യുവർലി ടാക്ടിക്സിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ്, ആളെ സംബന്ധിച്ചിടത്തോളം ആൾ യൂസ് ചെയ്യുന്നത് ഒരു 3 at the back സിസ്റ്റമാണ്. അപ്പോൾ 3 at the back system എന്ന് പറയുമ്പോൾ 3 സെൻറ്റർ ബാക്കുകൾ ഉണ്ടായിരിക്കും. പിന്നെ വിങ് ബാക്കുകൾ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സിസ്റ്റമാണത്. അപ്പോൾ ആളൊരു 3-4-3, ഒരു 3-4-2-1 ഈ രീതിയിലുള്ള ഫോർമേഷനാണ് യൂസ് ചെയ്യുന്നത്. അത് തന്നെയാണ് സ്പോർട്ടിങ്ങിൽ അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്തൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ടാക്ടിക്സ്. അപ്പോൾ ഇതിൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ സിസ്റ്റത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട് പ്രസ്സിംഗ് ആണ്. നമ്മളിപ്പോൾ എറിക് ടെൻ ഹാഗിൻ്റെ ടീമിൻ്റെ ഭാഗത്തുനിന്ന് സ്ട്രക്ചേർഡ് ആയിട്ടുള്ള പ്രസ്സിങ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ റുബൻ അമോറിം വന്നിട്ട് ഈ യുണൈറ്റഡിൻ്റെ പ്രസ്സിങ്ങിലൊക്കെ കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നല്ല രീതിയിൽ ഫ്രണ്ട് ഫുട്ടിൽ കയറി പ്രസ് ചെയ്യുന്നൊരു യുണൈറ്റഡിനെ നമുക്ക് കാണാൻ സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു സംഭവമാണ്. ഇത്തിരി കൺസർവേറ്റീവ് ആയിട്ടുള്ള അപ്രോച്ച് ചിലപ്പോൾ റുബൻ അമോറിം എടുക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതായത് ഭയങ്കരമായിട്ട് ഫ്രണ്ടിൽ നിന്ന് ഇപ്പോൾ സ്പോർട്ടിംഗ് ഒക്കെ പ്രസ് ചെയ്യുന്ന പോലെ പ്രസ് ചെയ്യാതെ കുറച്ച് കൺസർവേറ്റീവായിട്ട് ഒരു മിഡ് ബ്ലോക്കിൽ ഇരുന്നിട്ട് ആ ഒരു മിഡ് ഏരിയയിൽ പ്രസ് ചെയ്യുന്നൊരു പരിപാടിക്കുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. സ്പോർട്ടിങ്ങിൽ അദ്ദേഹത്തിൻ്റെ ഒരു വെൽ ഓയിൽഡ് മെഷീനായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ചിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ടീം പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അതേ പിന്നെ രീതിയിലുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ കാണാൻ നമുക്ക് സമയം കൊടുക്കേണ്ടി വരും റുബൻ അമോറിമിന് എന്നുള്ളത് ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ പ്രസ്സിങ് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതിൽ ഈ പ്രസ്സിങ്ങിൽ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ പ്രീമിയർ ലീഗും അതുപോലെ തന്നെ പോർച്ചുഗീസ് ലീഗും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് ഇൻറ്റൻസിറ്റിയുടെ ഒക്കെ കാര്യത്തിൽ. പക്ഷേ എന്നാൽ പോലും ഈ സീസണിൽ പ്രസ്സിങ്ങിൻ്റെ കാര്യം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ PPDA എന്ന് പറയുന്ന ഒരു സ്റ്റാറ്റ് ഉണ്ട്, പാസ് പെർ ഡിഫെൻസീവ് ആക്ഷൻ. അപ്പോൾ അത് ഈ പ്രസ്സിങ്ങിനെ പിന്നെ നമുക്ക് അളക്കാൻ യൂസ് ചെയ്യുന്ന തരത്തിലുള്ള മെട്രിക്സ് ആണ്. അപ്പോൾ അത് നമ്മൾ സ്പോർട്ടിങ്ങിൻ്റെ ഈ സീസണിൽ ഇത് നോക്കിക്കഴിഞ്ഞാൽ 9.5 ആണ് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അതായത് എവറി 9.5 പാസസ് ഒരു ഡിഫെൻസീവ് ആക്ഷൻ നടത്തും എന്നുള്ളതാണ്. ഒപ്പോസിഷൻ ടീം 9 പാസുകൾ നടത്തുന്നതിൻ്റെ ഇടയിൽ ഇവരൊരു ഡിഫെൻസീവ് ആക്ഷൻ നടത്തും, അതായത് ഒന്ന് ടാക്കിൾ ചെയ്യാനോ ഇൻ്റർസെപ്റ്റ് ചെയ്യാനോ ശ്രമിക്കുന്നുള്ളത്. അപ്പോൾ ഇത് നമ്മൾ പ്രീമിയർ ലീഗുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇവരെക്കാൾ ബെറ്റർ ആയിട്ടുള്ള PPDA ഉള്ള രണ്ട് ടീമുകൾ, ഒന്ന് സ്പേഴ്സും മറ്റൊന്ന് ആഴ്സണലാണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ എന്താണ്, ആ രീതിയിൽ ഫ്രണ്ട് ഫുട്ടിൽ നിന്ന് പ്രസ് ചെയ്യുന്നൊരു യൂണിറ്റാണ് സ്പോർട്ടിങ്. പക്ഷേ അതേ രീതിയിൽ ഈ ടീമിനെ മൗൾഡ് ചെയ്തെടുക്കാൻ സമയമെടുക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ രീതിയിലുള്ള പ്രസ്സിങ് ചിലപ്പോൾ നമുക്ക് തുടക്കം മുതൽ അമോറിമിൻ്റെ ടീമിൽ നിന്ന് കാണാൻ സാധിക്കില്ലായിരിക്കുന്നത്.
അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആയ സംഭവമാണ് പ്രസ്സിങ്. അപ്പോൾ ഇനി എങ്ങനെ പ്രസ് ചെയ്യും, സ്പോർട്ടിംഗ് ടീം എങ്ങനെയായിരുന്നു പ്രസ് ചെയ്തതെന്ന് വെച്ചാൽ അതിലേക്ക് പോകണമെങ്കിൽ നമുക്ക് ആദ്യം ഇവരുടെ ഷേപ്പ് എങ്ങനെയായിരുന്നു എന്നുള്ളത് നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഒരു 3 അറ്റ് the back system എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നുള്ളതൊക്കെ കോൺടെയുടെ ചെൽസിയൊക്കെ കണ്ടിട്ടുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് അറിയുന്നത് തന്നെയായിരിക്കും. എന്നാൽ പോലും അതുപോലെ തന്നെ ഇന്റർ മിലാനൊക്കെ വർക്ക് ചെയ്യുന്നതൊക്കെ എങ്ങനെയാണെന്ന് നമുക്കറിയുന്നതാണ്. അപ്പോൾ 3 സെൻറ്റർ ബാക്കുകൾ, ഒന്ന് central centre back, right side centre back, left side centre back, പിന്നെന്താണ് 2 വിങ് ബാക്കുകൾ, റൈറ്റ് വിങ് ബാക്കും ലെഫ്റ്റ് വിങ് ബാക്കും. ഇവരുടെയൊക്കെ സ്വഭാവങ്ങളുണ്ട് അമോറിമിന്റെ സിസ്റ്റത്തിൽ, അതിലേക്ക് നമുക്ക് വരാം. പിന്നെ ഡബിൾ പിവോട്ട്, 2 സെൻട്രൽ മിഡ്ഫീൽഡർമാരുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഉള്ള സിസ്റ്റത്തിൽ ഇനി ഫോർവേഡ് പ്ലേയേഴ്സ്, ഫോർവേഡ് തിങ്കിങ് ആയിട്ടുള്ള പ്ലേയേഴ്സ് എന്ന് പറയുമ്പോൾ സ്ട്രൈക്കർ വളരെ മൊബൈലായിട്ടുള്ള ഒരു സ്ട്രൈക്കർ ആയിരിക്കണം. പിന്നെ ലിങ്ക് അപ്പ് പ്ലേയിലൊക്കെ വളരെ കാര്യമായിട്ട് തന്നെ പങ്കെടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ചാനലുകളിലേക്കുള്ള റണ്ണുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നടത്തേണ്ടതായിട്ടുള്ള ഒരാളാണ് സ്ട്രൈക്കർ എന്ന് പറഞ്ഞാൽ. ഹാർഡ് വർക്കിംഗ് ആയിരിക്കണം. ഈ സ്ട്രൈക്കർക്ക് പുറകിലായിട്ട് 2 നമ്പർ 10കൾ ഉണ്ടായിരിക്കും. അപ്പോൾ അതാണ് ഈ ഒരു എന്താ പറയുക 3-4-2-1 സിസ്റ്റത്തിൻ്റെ ഷേപ്പായിട്ടുള്ളത്. അപ്പോൾ ഇനി ഇവർ പ്രസ് ചെയ്യുമ്പോൾ ഒപ്പോസിഷൻ ടീമിൻ്റെ അടുത്ത് ബോൾ അവർ ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ എന്താണ്, ഈ സ്ട്രൈക്കർ പ്രസ് ചെയ്യാൻ കൂടും, ഈ 2 പിന്നെ ടെന്നുകളായിട്ട് കളിക്കുന്ന പ്ലേയേഴ്സ് പിന്നെ പ്രസ് ചെയ്യാൻ കൂടും. ഒപ്പം എന്താണ് ഈ മിഡ്ഫീൽഡർമാരും പ്രസ് ചെയ്യും. ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം, ഇതിനൊരു പെൻറ്റഗൺ ഷേപ്പിലാണ് അവർ പ്രസ് ചെയ്യുക എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് മറ്റ് വീഡിയോകളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത് ഈ മിഡ്ഫീൽഡർമാരും പ്രസ് ചെയ്യാൻ കൂടുന്നുള്ളതാണ്. അപ്പോൾ എന്താണ് മിഡ്ഫീൽഡർമാരുടെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ബോൾ ഹണ്ടേഴ്സ് ആയിരിക്കും. അപ്പോൾ അവർ എന്താണ് ഈ എത്രയും പെട്ടെന്ന് ആ ഒരു ഏരിയയിൽ നിന്ന് ബോൾ വിൻ ബാക്ക് ചെയ്യാൻ ശ്രമിക്കും. അതോടൊപ്പം ബോളിൻ്റെ ദിശ എങ്ങോട്ടേക്കാണോ പോകുന്നത്, അതായത് എങ്ങോട്ടേക്കാണോ ഈ ഒപ്പോസിഷൻ ടീം ബിൽഡ് ചെയ്യുന്നത് ആ ഒരു ഏരിയയിലേക്കാണ് ഇവരുടെ പ്രസ്സിങ് പോവുക. ആ ഒരു ഏരിയയിലേക്ക് ഈ പിന്നെ 2 ടെന്നുകളും ഒപ്പം മിഡ്ഫീൽഡർമാരും പോകും, പിന്നെ സ്ട്രൈക്കറും ഉണ്ടാകും. അങ്ങനെ അവിടെ നിന്ന് പിന്നെ ബോൾ വിൻ ബാക്ക് ചെയ്യാനുള്ള ശ്രമമാണ് നടത്തുക. ഇത് ചിലപ്പോൾ എന്താണ് യുണൈറ്റഡ് തുടക്കം മുതൽ ചെയ്യാൻ സാധ്യതയില്ല. അപ്പോൾ എങ്ങനെയാണ് യുണൈറ്റഡ് കുറച്ച് ആ ഒരു മിഡ് ഏരിയയിലേക്ക് ഇറങ്ങി നിൽക്കും, പക്ഷേ ഇതേ ഷേപ്പ് തന്നെ മെയിൻറ്റെയിൻ ചെയ്യും. എന്നിട്ട് മിഡ് ഏരിയയിൽ നിന്ന് ബോൾ വിൻ ബാക്ക് ചെയ്യാൻ ശ്രമിക്കും. ഹയർ ഓഫ് the പിച്ചിൽ പോകാതെ ആ ഒരു മിഡ് ഏരിയയിൽ നിന്ന് വിൻ ബാക്ക് ചെയ്യാനുള്ള ശ്രമമായിരിക്കും തുടക്കത്തിൽ ഉണ്ടായിരിക്കുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇതേ ഷേപ്പ് തന്നെ ആയിരിക്കും, ആ ഒരു പെൻറ്റഗൺ ഷേപ്പിൽ സ്ട്രൈക്കറും 2 ടെന്നുകളും മിഡ്ഫീൽഡർമാരും. പക്ഷേ കുറച്ചിങ്ങോട്ട് മിഡ് ഏരിയയിലേക്ക് ഇറങ്ങിയിട്ട് ആ മിഡ് ബ്ലോക്ക് ഏരിയയിൽ അവിടെ നിന്ന് വിൻ ബാക്ക് ചെയ്യാനുള്ള ശ്രമം നടത്താനുള്ള സാധ്യതയുണ്ട്. ഇനി എന്താണ് ഇവർ അമോറിമിൻ്റെ ടീമിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇവർ ഒപ്പോസിഷൻ ടീമിൻ്റെ സ്ട്രെങ്ത്തിനനുസരിച്ചിട്ട് പ്രസ് ചെയ്യണോ വേണ്ടയോ, പാർക്ക് ചെയ്യണോ വേണ്ടയോ എന്ന് പോലും തീരുമാനിക്കുന്ന തരത്തിലുള്ള ഒരു സൈഡാണ് കാര്യമാണ്. ആൾ പിന്നെന്താണ് ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെയുള്ള ആ ഒരു വിജയത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചതാണ്, അതിൻ്റെ റിവ്യൂ ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അതിൽ കൃത്യമായിട്ടും പൊസഷൻ വളരെ കുറവായിരുന്നു. അപ്പോൾ പൊസഷൻ സറണ്ടർ ചെയ്യേണ്ടടുത്ത് പൊസഷൻ സറണ്ടർ ചെയ്തിട്ട് നല്ല രീതിയിൽ എന്താ 5-4-1 ഷേപ്പിലൊക്കെ ഡിഫെൻഡ് ചെയ്ത് നിന്നിട്ട് എന്താണ് ബോൾ വിൻ ബാക്ക് ചെയ്തിട്ട് ട്രാൻസിഷനിൽ അറ്റാക്ക് ചെയ്യുന്ന പരിപാടി. അതാ ഭയങ്കര സ്ട്രക്ചേർഡ് ആയിട്ടാണ് ട്രാൻസിഷനിൽ അറ്റാക്ക് ചെയ്യുക. അത് കൃത്യമായിട്ടും ട്രെയിൻ ചെയ്തെടുക്കുന്ന ഒരു സംഭവമാണ്.
പക്ഷേ എന്താണ്, വെർട്ടിക്കൽ പാസ് ആയിരിക്കും. പെട്ടെന്ന് പെട്ടെന്ന് ക്വിക്കായിട്ട് ഡിഫൻസിൽ നിന്ന് മിഡ്ഫീൽഡിലേക്ക് പോയി മിഡ്ഫീൽഡിൽ നിന്ന് സ്ട്രൈക്കറിലേക്ക് പോകുന്ന, അല്ലെങ്കിൽ ഡിഫൻസിൽ നിന്ന് വിങ് ബാക്കിലേക്ക് പോയി വിങ് ബാക്കിൽ നിന്ന് സ്ട്രൈക്കറിലേക്ക് പോകുന്ന. അപ്പോൾ എവിടെ നിന്നാണോ ബോൾ വിൻ ബാക്ക് ചെയ്യുന്നത് പെട്ടെന്ന് തന്നെ സ്ട്രൈക്കറിലേക്ക് എത്തിക്കാനുള്ള ശ്രമം അത് നടത്തും. അപ്പോൾ സ്ട്രൈക്കർ സെൻട്രിക് ആയിട്ടാണ് കളിക്കുക. ഫോർവേഡിലേക്ക് തന്നെയാണ് ഇവരുടെ കംപ്ലീറ്റ് ചിന്താഗതി ഉണ്ടായിരിക്കുക, അങ്ങോട്ടേക്ക് എത്രയും പെട്ടെന്ന് ബോൾ എത്തിക്കുക എന്നുള്ളത്. അപ്പോൾ ആ രീതിയിൽ ട്രാൻസിഷനിൽ ടീമുകൾ ഹേർട്ട് ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെ എന്താണ്, പൊസഷൻ വെച്ചിട്ടും ജയിക്കാൻ സാധിക്കും. ഇപ്പോൾ സ്പോർട്ടിങ് ചില മത്സരങ്ങളൊക്കെ 70% മുകളിൽ പൊസഷൻ പോലും ഹാൻഡിൽ ചെയ്തിട്ട് ജയിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ എന്താണ്, ഒപ്പോസിഷൻ ടീമിൻ്റെ സ്ട്രെങ്ത്തിനനുസരിച്ചിട്ട് വലിഞ്ഞിറങ്ങാനും പിന്നെ സ്വഭാവം മാറ്റാനും ഈ ടീമിന് സാധിക്കുന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ പക്ഷേ ഇതൊക്കെ ട്രെയിൻ ചെയ്തെടുക്കുന്ന സംഭവമാണ്. അപ്പോൾ അതാണ് ആദ്യം പ്രസ്സിങ്ങിൻ്റെ കാര്യം പറഞ്ഞു. ഇനി നമ്മൾ ഈ ടീം ബിൽഡ് ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ടീമിൻ്റെ ബിൽഡപ്പ് ഫേസിൽ നമ്മൾ പ്രധാനമായിട്ട് നോക്കേണ്ട സംഭവം, ഇനാഷിയൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയർ ആയിരുന്നു, ലെഫ്റ്റ് സൈഡിൽ സെൻറ്റർ ബാക്ക്. അപ്പോൾ നല്ല ലെഫ്റ്റ് ഫുട്ടഡ് ആയിട്ടുള്ള കിഡിലൻ ബോൾ പ്ലേയിങ് സെൻറ്റർ ബാക്കുകൾ ആവശ്യമുണ്ട്. ആ മൂന്ന് പേരും അത്തരത്തിൽ ബോൾ പ്ലേയിങ് സെൻറ്റർ ബാക്കുകളായിരിക്കണം. കാരണം ബിൽഡപ്പ് ഫേസിൽ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ് അമോരിമിന്റെ സിസ്റ്റത്തിൽ. പക്ഷേ ഇനി എന്താണ്, ചില സാഹചര്യങ്ങളിൽ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നല്ല രീതിയിൽ പ്രസ് ചെയ്യുന്ന യൂണിറ്റുകളാണെങ്കിൽ എന്താണ്, മുമ്പോട്ട് സ്ട്രൈക്കർക്ക് നല്ല രീതിയിലുള്ള ബോൾ കൊടുക്കാനും സാധിക്കണം. അപ്പോൾ അതിനെന്താണ്, ഇവന്മാർക്ക് ആക്യുറസി വേണം, നല്ല രീതിയിൽ ബോൾ പ്ലേ ചെയ്യാൻ സാധിക്കണം. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ അത്തരത്തിലുള്ള പ്ലേയേഴ്സ് ഉണ്ട്, അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ ഈ left side centre back build-up ഫേസിൽ സഹായിക്കും, റൈറ്റ് സൈഡ് സെൻറ്റർ ബാക്ക് സഹായിക്കും, ഗോൾ കീപ്പർ നല്ല രീതിയിൽ ബോൾ പ്ലേയിങ് ഗോൾ കീപ്പർ ആയിരിക്കണം. ഒനാന അത്തരത്തിലൊരു ഗോൾ കീപ്പറാണ്. അപ്പോൾ അതും ഓക്കെയാണ്. പിന്നെ ഈവൻ സെൻട്രൽ കളിക്കുന്ന ഈ ഒരു ഡിഫൻഡർ ഉണ്ടല്ലോ, പുള്ളിക്കാരൻ ചിലപ്പോൾ മിഡ്ഫീൽഡിലേക്ക് കയറി പോകും ബിൽഡപ്പ് ഫേസിൽ, അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടായിരിക്കും. അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബോൾ കൊണ്ട് കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഡിഫൻഡർമാരാണ് ഈ നമ്മുടെ മിഡ്ഫീൽഡേഴ്സ് ഉണ്ടല്ലോ. അവർ എന്താണ്, ആ ഒരു കൺട്രോൾ ഓറിയൻറ്റഡ് ആയിട്ടുള്ള പ്ലെയേഴ്സ് അല്ല അമോരിമിന്റെ സിസ്റ്റത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. ഇനി അദ്ദേഹം അഡാപ്റ്റ് ചെയ്യുമോ ഇല്ലയെന്ന് നമുക്കറിയില്ല. എന്താണ്, വളരെ സിമ്പിളായിട്ടുള്ള പാസുകൾ, അവരിലേക്ക് ബോൾ എത്തുന്ന സാഹചര്യത്തിൽ എന്താണ്, അത് ചിലപ്പോൾ പുറകിലേക്ക് കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് അത് സ്ട്രൈക്കറിലേക്ക് എത്തിക്കാനോ അല്ലെങ്കിൽ പിന്നെ നമ്പർ 10മാരിലേക്ക് എത്തിക്കാനോ ശ്രമിക്കുന്ന തരത്തിലാണ് മിഡ്ഫീൽഡർമാർ കളിക്കുക. കൂടുതലും അവന്മാരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, പെട്ടെന്ന് ബോൾ വിൻ ബാക്ക് ചെയ്യുന്ന ഈ പ്ലെയേഴ്സിനെയാണ് യൂസ് ചെയ്യുക. പക്ഷേ ഇവിടെ ഈ കോബി മേനു ഒക്കെ ഉള്ളതുകൊണ്ട് ഈ കോബി മേനുവിനൊക്കെ യൂസ് ചെയ്യുമ്പോൾ എന്താണ്, ആ ഒരു എക്സ്ട്രാ ആ ഒരു എലഗൻസ് ഓൺ the ball കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഉഗാർത്തെ കോബി മേനു തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ ചിലപ്പോൾ ആ ഒരു ഡബിൾ പിവോട്ടിൽ കാണാൻ സാധ്യതയുണ്ട്. കാരണം ഉഗാർത്തെ അസാധ്യ പിന്നെ ബോൾ വിന്നിങ് എബിലിറ്റി ഉള്ളൊരു പ്ലെയറാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡിഫെൻസീവ് സ്പേസ് കവർ ചെയ്യുന്ന രീതിയിൽ ഇത്തിരി പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിലും സ്പോർട്ടിങ്ങിൽ റുബൻ അമോറിമിൻ്റെ കീഴിൽ കളിച്ചിട്ടുള്ളതിൻ്റെ പരിചയമുണ്ട്, എന്താണ് സിസ്റ്റം എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ്, അദ്ദേഹത്തിന് പിന്നെ കാര്യമായിട്ട് അഡാപ്റ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കില്ല. പ്രീമിയർ ലീഗിലേക്ക് അഡാപ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, അത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. അപ്പോൾ എന്താണ്, ഈ ചെങ്ങായുടെ കൂടെ ഉഗാർത്തയുടെ കൂടെ കോബി മീനു കളിക്കുമ്പോൾ അത് ബിൽഡപ്പ് ഫേസിൽ സ്പോർട്ടിങ്ങിലുള്ളതിനേക്കാൾ കൂടുതൽ അഡ്വാൻറ്റേജ് യുണൈറ്റഡിന് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം അത്തരത്തിലുള്ള ഒരു എലഗൻസ് ഓൺ the ball, ഒരു ഇത്തിരി പോസയും ഇത്തിരി ഒരു പ്രസ് റെസിസ്റ്റൻസ് ഒക്കെ ഉള്ളൊരു പ്ലെയറാണല്ലോ കോബി മൈനു. അപ്പോൾ എന്തായാലും ഈ എന്ത് സംഭവിക്കുകയാണെങ്കിലും എന്തായാലും ബോൾ മുമ്പോട്ട് പ്രോഗ്രസ് ചെയ്യണമല്ലോ, അതാണല്ലോ ബിൽഡപ്പിലുള്ള സംഭവം. അതിൽ മിഡ്ഫീൽഡർമാർ വലിയൊരു പങ്ക് വഹിക്കാറില്ല. പക്ഷേ ഡിഫൻസിൽ നിന്ന് ഈ ഡിഫൻഡർമാർ ലൈൻ ബ്രേക്കിംഗ് പാസുകളും കാര്യങ്ങളൊക്കെ വെർട്ടിക്കലായിട്ട് കൊടുക്കാൻ ശ്രമിക്കും. അപ്പോൾ ഈ ഒരു അവസരത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ രണ്ട് ടെന്നുകളുണ്ടല്ലോ, അവരിങ്ങനെ ഭയങ്കരമായിട്ട് ഈ പാസിംഗ് ആംഗിൾ സൃഷ്ടിച്ചു കൊടുക്കാനായിട്ട് ഇങ്ങനെ നല്ല മൂവ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കണം. എന്നാലല്ലേ അവന്മാർക്ക് ഈ ലൈൻ ബ്രേക്കിംഗ് പാസ് കൊടുക്കാൻ പറ്റുള്ളൂ. അത്തരത്തിലുള്ള മൂവ്മെൻറ്റ്സ് കോൺസ്റ്റൻ്റ് ആയിട്ട് നടത്തുന്ന തരത്തിലുള്ള പ്ലെയേഴ്സ് ആയിരിക്കണം ആ ഒരു രണ്ട് ടെന്ന് റോള് കളിക്കുക. അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. പിന്നെ എന്താണ്, ഈവൻ ഈ ചാനലിലേക്കുള്ള സ്ട്രൈക്കറിൻ്റെ റണ്ണ് അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ഈ രണ്ട് ടെന്നുകൾ ഈ അറ്റാക്കിങ് സ്ട്രൈക്കറുമായിട്ട് ലിങ്ക് ചെയ്തിട്ട് കളിച്ചിട്ട് ഗോൾ അടിക്കാൻ ശ്രമിക്കും. ഇതേപോലെ തന്നെ എന്താണ്, വിങ് ബാക്കുകൾ വളരെ ക്രൂഷ്യലാണ്. അത് ഏതൊരു ത്രീ അറ്റ് the back സിസ്റ്റത്തിലും വിങ് ബാക്കുകൾ വളരെ വളരെ ക്രൂഷ്യലാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ എന്താണ്, ഈ വിങ് ബാക്കുകൾ ഈവൻ ഈ പ്രസ്സിങ്ങിൻ്റെ സമയത്തും ചില സാഹചര്യങ്ങളിൽ ഒരു വിങ് ബാക്ക് ഏത് ഏരിയയിലാണോ ബോൾ ഉണ്ട് വെച്ചെങ്കിൽ ആ ഏരിയയിൽ ഈ പിന്നെ ഈ പെൻറ്റഗൺ ഷേപ്പിൻ്റെ ഒപ്പം, അതായത് 5 പ്ലേയേഴ്സ് പ്രസ് ചെയ്യുമെന്ന് നമ്മൾ പറഞ്ഞു, സ്ട്രൈക്കർ അടക്കം 2 മിഡ്ഫീൽഡർമാരും 2 ടെന്നുകളും പ്രസ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ പ്രസ്സിങ്ങിൻ്റെ ഒപ്പം ഏത് ഏരിയയിലാണോ ബോൾ വെച്ചാൽ ആ ഒരു ഏരിയയിൽ ഉള്ള ആ ഒരു വിങ് ബാക്കും പ്രസ് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ മറ്റേ വിങ് ബാക്ക് പിന്നെ സ്റ്റേ ബാക്ക് ചെയ്യും, ആളും കൂടി പ്രസ് ചെയ്യാൻ പോകില്ല. പക്ഷേ ഈ എന്താ പറയുക, ലോവർ ഒപ്പോണൻസുകൾക്കെതിരെ ആ ഒരു വിങ് ബാക്കും ചിലപ്പോൾ എന്താണ് ഈ ഒരു ഏരിയയിൽ ഹയർ ഓഫ് the pitch നിൽക്കാൻ സാധ്യതയുണ്ട്. അല്ലാത്ത സാഹചര്യത്തിൽ ആ ഒരു ബാക്ക് ഫോർ ഫോം ചെയ്യുന്ന ഒരാളായിരിക്കും വിങ് ബാക്ക് ആയിട്ടുണ്ടായിരിക്കും. ഒരു വിങ് ബാക്ക്, മറ്റേ വിങ് ബാക്ക് ആ 5 പേരോട് കൂടെ ഫ്രണ്ട് ഏരിയയിൽ പ്രസ് ചെയ്യാൻ കൂടുമായിരിക്കും. അങ്ങനത്തെ സംഭവമുണ്ട്. പിന്നെന്താണ്, അറ്റാക്ക് ചെയ്യുമ്പോൾ ഈ വിങ് ബാക്കുകളുടെ ഓൺ the ball ability കാര്യമായിട്ട് യൂസ് ചെയ്യണം. കാരണം വിട്ട് പ്രൊവൈഡ് ചെയ്യുക ഇവന്മാരായിരിക്കും. അപ്പോൾ ഇവർ ക്രോസുകൾ കൊടുക്കുക, അതേപോലെ തന്നെ സർവീസ് സ്ട്രൈക്കർക്ക് കൊടുക്കാൻ ശ്രമിക്കുക, അതേപോലെ തന്നെ ഈ ടെന്നുകളുമായിട്ട് ലിങ്ക് ചെയ്യുക, ഇത്തരത്തിലുള്ള പരിപാടികൾ അറ്റാക്ക് ചെയ്യുന്ന സാഹചര്യത്തിൽ വിങ് ബാക്കുകൾ ചെയ്യും. ഇനി ഈ വിങ് ബാക്കുകളുടെ സ്വഭാവം എന്തായിരിക്കും അമോരിമിന്റെ സിസ്റ്റത്തിൽ? അപ്പോൾ വിങ് ബാക്കുകളുടെ സ്വഭാവം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റൈറ്റ് സൈഡഡ് വിങ് ബാക്കായിട്ട് പുള്ളിക്കാരൻ യൂസ് ചെയ്യുന്ന പ്ലേയേഴ്സ് ലെഫ്റ്റ് ഫുട്ടഡ് പ്ലേയേഴ്സിനെയാണ് യൂസ് ചെയ്യുന്നത്. അത് മാത്രമല്ല ഫെയിൽഡ് വിങ്ങർമാർ അത്തരത്തിലുള്ള പ്ലേയേഴ്സിനൊക്കെ പിടിച്ചിട്ട് വിങ് ബാക്കായിട്ട് കളിപ്പിക്കും. കാരണം എന്താ വെച്ചാൽ കൂടുതൽ അറ്റാക്കിൽ യൂസ് ചെയ്യണം. പക്ഷേ അതോടൊപ്പം തന്നെ ഡിഫൻസീവ് ഡ്യൂട്ടി ഉണ്ട്. ഡിഫൻസീവ് ഡ്യൂട്ടി ഉള്ള സാഹചര്യത്തിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവരെന്നെ ഇപ്പോൾ ഇവരുടെ പ്രസ്സിനൊക്കെ ബീറ്റ് ചെയ്തിട്ട് ഒപ്പോസിഷൻ ടീം ഇവരുടെ ഹാഫിലേക്ക് വരുമ്പോൾ ഇവരൊരു 5-4-1 ഷേപ്പിലേക്ക് നീങ്ങും. അപ്പോൾ എന്താണ്, ഈ വിങ് ബാക്കുകൾ താഴോട്ട് ഇറങ്ങി വരണം. പക്ഷേ വിങ് ബാക്കുകൾ അത്ര ഡിഫെൻസീവ്ലി സോളിഡ് ആയിട്ടുള്ള വിങ് ബാക്കുകളൊന്നല്ല സ്പോർട്ടിങ്ങിൽ ചങ്ങായി യൂസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കറ്റാമോ ആണെങ്കിലും ഇപ്പോൾ ക്വൻറ്റ എന്ന് പറയുന്ന 17-കാരനൊക്കെ ആണെങ്കിലും ഫെയിൽഡ് വിങ്ങർ എന്നൊക്കെ പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ചങ്ങായിയാണ് ഈ ക്വൻറ്റ. പക്ഷേ ഇപ്പോഴും അദ്ദേഹത്തിന് കരിയറിൽ വേണമെങ്കിൽ ഒരു വിങ്ങറാകാൻ സാധ്യതയുണ്ട്. കാരണം 17 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. പക്ഷേ എന്താണ്, ലെഫ്റ്റ് ഫുട്ടഡാണ്.
ലെഫ്റ്റ് ഫൂട്ടഡ് റൈറ്റ് വിങ്ങിൽ കളിക്കുന്നു, പുള്ളിക്കാരൻ ഈവൻ ടു ഫൂട്ടഡ് ആണെന്നൊക്കെ പറയാൻ പറ്റും. അപ്പോൾ ഇൻസൈഡിലേക്ക് കയറാം, ഔട്ട് സൈഡിലേക്ക് പോകാം, അത്തരത്തിൽ കട്ട് ഇൻസൈഡ് ചെയ്ത് വന്നിട്ട് എന്താണ് ഷോട്ട് അടിക്കാം, പ്ലേയേഴ്സുമായിട്ട് ലിങ്ക് ചെയ്യാം. അത്തരത്തിലുള്ള ഒരു വിങ് ബാക്ക് ഉണ്ടായിരിക്കും. മറ്റേ വിങ് ബാക്കിൻ്റെ സ്വഭാവം എങ്ങനെയായിരിക്കും എന്ന് വെച്ചാൽ ലെഫ്റ്റ് ഫൂട്ടഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ഈവൻ ടു ഫൂട്ടഡ് ആകാം, പ്രശ്നമില്ല. പക്ഷേ പുള്ളിക്കാരൻ്റെ മെയിൻ ജോബ് ഓവർലാപ്പിംഗ് റണ്ണുകൾ നടത്തുക, എന്നിട്ട് എന്താണ് ക്രോസുകൾ കൊടുക്കുക, ഇത്തരത്തിലുള്ള പരിപാടികളായിരിക്കും. പക്ഷേ കുറേ കൂടി ഡിഫെൻസീവ് ആയിട്ടുള്ളൊരു വിങ് ബാക്കിനായിരിക്കും ഒരു സൈഡിൽ കളിപ്പിക്കുക. ഇനി എന്താണ്, നല്ല സൂപ്പർ ഒപ്പോസിഷൻ ടീമാണെങ്കിൽ ചിലപ്പോൾ ഡിഫെൻസീവ് മൈൻഡഡ് ആയിട്ടുള്ള രണ്ട് വിങ് ബാക്കുകളെയും കളിപ്പിച്ച സാഹചര്യങ്ങളുണ്ട്. പക്ഷേ ഐഡിയലി എന്താണ്, ഒരു ചങ്ങായി ഒരു ട്രിക്കി ആയിട്ടുള്ള ഒരു വിങ്ങറിനെ പോലുള്ള ഒരാളിനായിരിക്കും വിങ് ബാക്കായിട്ട് ഒരു സൈഡിൽ കളിപ്പിക്കുക, മറ്റേ സൈഡിൽ ഒരു കുറച്ചുകൂടെ ഒരു ഫുൾ ബാക്കിനെ വിങ് ബാക്കാക്കി കളിപ്പിക്കുന്ന രീതിയിലായിരിക്കും ഉണ്ടായിരിക്കുക. പിന്നെ നമ്മൾ നോക്കേണ്ട ഒരു സംഭവം, ഈ റുബൻ അമോറിം ഇപ്പോഴും പ്രസ് കോൺഫറൻസിൽ പറയുന്നൊരു സംഭവം തന്നെയാണ് വെർസറ്റൈൽ ആയിട്ടുള്ള പ്ലെയേഴ്സ് വേണമെന്നുള്ളത്. ചിലപ്പോൾ പല പ്ലെയേഴ്സും പല പൊസിഷനിൽ കളിക്കേണ്ടി വരും. ഞാൻ പറഞ്ഞ പോലെ ചിലപ്പോൾ വിങ്ങർമാരെ വിങ് ബാക്കായിട്ട് കളിക്കേണ്ടി വരും, അതേപോലെ പല റോളുകൾ ഏറ്റെടുക്കേണ്ടി വരും. അതിന് ടീമിന് വേണ്ടി സാക്രിഫൈസ് ചെയ്യാൻ റെഡി ആയിട്ടിരിക്കുന്ന പ്ലെയേഴ്സ് ആയിരിക്കണം എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. ഇതിൽ തന്നെ ഈ വിങ് ബാക്കുകൾ ചില സാഹചര്യങ്ങളിൽ ആ ഒരു കട്ടിൻ സൈഡ് ചെയ്ത് വരുന്ന സാഹചര്യത്തിൽ എന്താണ് വിഡ്ത്ത് ചിലപ്പോൾ പ്രൊവൈഡ് ചെയ്യേണ്ടി വരിക ഈ പിന്നെ ടെന്നുകളായിട്ട് കളിക്കുന്നവരായിരിക്കണം. അപ്പോൾ അവർ തമ്മിൽ പൊസിഷൻ ഇന്റർചേഞ്ച് ചെയ്യും, അത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് അറ്റാക്ക് ചെയ്യുക. പക്ഷേ അഗെയിൻ എന്താണ്, സ്ട്രൈക്കർക്ക് സർവീസ് കൊടുക്കാൻ തന്നെയാണ് ശ്രമിക്കുക. അപ്പോൾ ഹോയിലുണ്ട് തന്നെയായിരിക്കും മിക്കവാറും സ്ട്രൈക്കറായിട്ട് തുടങ്ങാൻ, ചിലപ്പോൾ റാഷ്ഫോർഡിനൊക്കെ ചില സാഹചര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. എന്നാൽ പോലും ഹോയിലുണ്ട് ഈ ഒരു സിസ്റ്റത്തിൽ അദ്ദേഹം ത്രൈവ് ചെയ്യേണ്ടതാണ്, കാരണം സർവീസ് കിട്ടും, പിന്നെ ഡെലിവറി ചെയ്യേണ്ടത് ഹോയിലുണ്ടിൻ്റെ ചുമതല തന്നെയായിരിക്കും. പിന്നെ ആരും അപ്പോൾ ഒരു 10 റോൾ ഈ സ്ട്രൈക്കറിൻ്റെ പുറകിൽ കളിക്കും. അപ്പോൾ ഈ ടെന്നുകളുടെ സ്വഭാവം ഒരാൾ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറും മറ്റൊരാൾ ഒരു ഇൻസൈഡ് ഫോർവേഡ് ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് ചിലപ്പോൾ ബ്രൂണോ ഫെർണാണ്ടസിന് ഈ സിസ്റ്റത്തിൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കുമായിരിക്കും, മേസൺ മൗണ്ടിന് ചിലപ്പോൾ ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കുമായിരിക്കും. ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ഒരു 10 റോൾ കളിക്കുകയാണ്, പക്ഷേ എന്താണ് ഒപ്പം ഭയങ്കരമായിട്ടുള്ള വർക്ക് എത്തിക്കും വേണം. അപ്പോൾ അതിൽ ബ്രൂണോ ഫെർണാണ്ടസിന് ആ ഒരു വർക്ക് എത്തിക്കുന്നുണ്ട്, അതുപോലെ തന്നെ മേസൺ മൗണ്ടിനും വർക്ക് എത്തിക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് തന്നെയാണ്. അപ്പോൾ മറ്റൊരു സൈഡിൽ ചിലപ്പോൾ അമാദ് ദിയാലോ ആയിരിക്കും കളിക്കുക, കാരണം ഒരു ഇൻസൈഡ് ഫോർവേഡായിട്ട് പ്രോപ്പറായിട്ട് ഇപ്പോൾ ട്രിങ്കാവോ ഒക്കെ സ്പോർട്ടിങ്ങിൽ കളിക്കുന്ന പോലെ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരാളാണ് നമ്മുടെ അമാദ് ദിയാലോ. ഒടുക്കത്തെ പൊട്ടൻഷ്യലുള്ള ഒരു പ്ലെയറാണ്. ഗർണാച്ചോക്ക് വേണമെങ്കിൽ കളിക്കാൻ പറ്റും, ഗർണാച്ചോക്ക് വേണമെങ്കിൽ ആ ഒരു 10 റോൾ കളിക്കാൻ പറ്റും. ഈവൻ റാഷ്ഫോർഡിനും വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം ആ ഒരു റോളൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെന്താണ്, ഈ ടെന്നുകൾക്ക് ഒരു സ്വഭാവം വേണ്ടത് നല്ല ബോൾ കാരിയേഴ്സ് കൂടി ആയിരിക്കണം എന്നുള്ളതാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ പെഡ്രോ ഗോൺസാലോസ് ആണെങ്കിലും ട്രിങ്കാവോ ആണെങ്കിലും അത്തരത്തിൽ നല്ല ബോൾ കാരിയേഴ്സാണ്. അപ്പോൾ ഈ പ്രോഗ്രസീവ് കാരീസിൻ്റെ കാര്യം തന്നെ നമ്മൾ ഒരു സ്റ്റാറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഈ ടെന്നുകൾ രണ്ടുപേരും കൂടിയിട്ട് 262 പ്രോഗ്രസീവ് കാരീസ് നടത്തിയിട്ടുണ്ട് ഈ സീസണിൽ സോഫാർ. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അവിടെയാണ് ഈ ബ്രൂണോ ഫെർണാണ്ടസ് അത്തരത്തിലുള്ള ഒരു കാരിയർ അല്ല ബോൾ കൊണ്ട്, ആളുടെ വർക്ക് എത്തിക്ക് കിട്ടലിനാണ്. ആൾ കോൺസ്റ്റൻ്റ് ആയിട്ട് മൂവ്മെൻ്റ് ഒക്കെ നടത്തിയിട്ട് പാസിംഗ് ആംഗിളൊക്കെ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ശ്രമിക്കുമായിരിക്കും. പക്ഷേ ആളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ആ ഹോളിവുഡ് പാസിനുള്ള ശ്രമം ഇടയ്ക്കിടയ്ക്ക് നടത്തുന്ന ഒരു ചങ്ങായിയാണ്. പെട്ടെന്ന് ബോൾ റിലീസ് ചെയ്യാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. പക്ഷേ ഇവിടെ ക്യാരി ചെയ്യേണ്ട ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് ബ്രൂണോക്ക് സാധിക്കുമോ ഇല്ലയോ എന്നുള്ളതും കണ്ടറിയേണ്ട ഒരു സംഭവമാണ്. പക്ഷേ അമാദ് എക്സലൻറ്റ് കാരിയറാണ്, ഗർണാച്ചോ എക്സലൻറ്റ് കാരിയറാണ്, ഇതൊക്കെ നമുക്കറിയുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ ആ ഒരു കാരിയർമാരായിട്ട് ഇവരെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെന്താണ് വിങ് ബാക്കുകൾ ആരെ യൂസ് ചെയ്യുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ ഫെയിൽഡ് വിങ്ങർമാരെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇപ്പോൾ ആന്റണിക്കൊക്കെ ആ രീതിയിൽ ചിലപ്പോൾ ഒരു ചാൻസ് വരാനുള്ള സാധ്യതയുണ്ട്. ഗർണാച്ചോയെ യൂസ് ചെയ്യേണ്ടി വരും. പക്ഷെ എന്താണ്, അഗെയിൻ ഡിഫെൻസീവ് വർക്ക് റേറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പോൾ ഭയങ്കരമായിട്ട് ഡിഫെൻഡ് ചെയ്യേണ്ടി വരില്ല, പക്ഷേ പുറകിലോട്ട് ഇറങ്ങി വരേണ്ടി വരും. ബോളില്ലാത്ത സാഹചര്യത്തിൽ പുറകിലോട്ട് ഇറങ്ങി വരണം, ആ ഒരു five at the back shape maintain ചെയ്യേണ്ടി വരും. അപ്പോൾ അത് എന്താണ്, അസാധ്യമായിട്ടുള്ള വർക്ക് റേറ്റ് പ്രൊവൈഡ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഗർണാച്ചോക്കൊക്കെ ഒരു സൈഡിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നല്ല ട്രിക്കി ആയിട്ട് കളിച്ചിട്ട് ക്രോസുകൾ കൊടുക്കാനും ഔട്ട് സൈഡിലേക്ക് പോകാനും ഇൻസൈഡിലേക്ക് വന്നിട്ടും അത്തരത്തിലൊക്കെ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. പ്രോപ്പർ വിങ്ങർ ആണല്ലോ ഗർണാച്ചോ. പക്ഷേ ആ ഒരു വിങ് ബാക്ക് റോളിൽ അമോരിമിന്റെ സിസ്റ്റത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. പക്ഷേ again defensive work rate important ആണ്. റാഷ്ഫോർഡിനെ യൂസ് ചെയ്യാം, പക്ഷേ again defensive work rate important ആണ്. അതിലൊക്കെയാണ് ഈ ഒരു പ്ലെയറൊക്കെ ലാക്ക് ചെയ്യുന്നത്. പിന്നെന്താണ്, ഡാലോനെ കളിപ്പിക്കാം. പക്ഷേ ഡാലോ കഴിഞ്ഞ സീസണിലൊക്കെ കുറേ ചാൻസുകളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. യുണൈറ്റഡിന് വേണ്ടിയിട്ട് തേർഡ് മോസ്റ്റ് ചാൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള പ്ലെയറാണ്. പക്ഷേ അഗെയിൻ ആളുടെ ക്രോസിങ്ങിലൊന്നും അത്ര ആക്യുറസി ഒന്നും ഇപ്പോൾ കാണുന്നില്ല എന്നുള്ളൊരു പ്രശ്നമാണ്. ക്രോസിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റാണ് ഈ അമോരിമിന്റെ സിസ്റ്റത്തിൽ. കാരണം ഒരു സൈഡിൽ ഞാൻ പറഞ്ഞ ഒരു ഫുൾ ബാക്കിനെ കളിപ്പിക്കും, ആൾക്ക് ഓവർലാപ്പ് ചെയ്യുക, ക്രോസ് കൊടുക്കുക, അത്തരത്തിലുള്ള പരിപാടിയായിരിക്കും. മറ്റേ സൈഡിലെ പോലെ മറ്റേ വിങ് ബാക്കിനെ പോലെ അത്ര ട്രിക്കി ആവേണ്ട സാഹചര്യമില്ല. പിന്നെ മാത്രമല്ല മോശം അത് ഡിഫെൻഡും ചെയ്യുമല്ലോ. അദ്ദേഹത്തിന് ബാക്ക് പോസ്റ്റ് ഡിഫെൻഡിങ് കാര്യങ്ങളൊക്കെ ഇത്തിരി പ്രശ്നമുണ്ട്, കോൺസെൻട്രേഷൻ ലെവലിലൊക്കെ പ്രശ്നമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഡാലോ സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട് ഒരു വിങ് ബാക്കായിട്ട്. പിന്നെ അപ്പുറത്ത് ലൂക്ക് ഷോ വിങ് ബാക്കായിട്ടൊക്കെ കളിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. പക്ഷേ ആളൊരു ഇഞ്ചുറി പ്രോൺ, അതുകൊണ്ട് എന്താണ് അത്തരത്തിൽ ഭയങ്കരമായിട്ടുള്ള ആ ഒരു വർക്ക് റേറ്റ് കൊടുക്കാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ പ്രശ്നമാണ്. പിന്നെ മസറാവിനെ ചിലപ്പോൾ കൂടുതലും ഒരു റൈറ്റ് സൈഡഡ് സെൻറ്റർ ബാക്കോ അല്ലെങ്കിൽ ആ രീതിയിൽ യൂസ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം അദ്ദേഹം വളരെ സെൻസിബിൾ ഓൺ the ബോളാണ്, അഷ്യോർഡാണ് ഓൺ the ball. അപ്പോൾ അത്തരത്തിൽ വേണമെങ്കിൽ പുള്ളിക്കാരനെ അവർ റൈറ്റ് സൈഡിൽ സെൻറ്റർ ബാക്കൊക്കെ ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഈവൻ വിങ് ബാക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറൊക്കെ തന്നെയാണ് മസ്രാവി. മസ്രാവി ഒരു ബാർഗെയിൻ സൈനിങ് ആണെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ പിന്നെ ഡെലിറ്റോ, ലെനിയോറോ ഒക്കെ ആ റൈറ്റ് സൈഡ് സെൻറ്റർ ബാക്കായിട്ട് കളിക്കാം. അതുപോലെ തന്നെ ലെനിയോറോ ഒടുക്കത്തെ പൊട്ടൻഷ്യലുള്ള പ്ലെയറാണ്. ആ ഒരു സെൻറ്ററിലും ലെനിയോറോ കളിക്കാൻ പറ്റും. ലെഫ്റ്റ് സൈഡ് സെൻറ്റർ ബാക്കായിട്ട് ലൂക്ക് ഷോ, ലിസാൻഡ്രോ മാർട്ടിനസ്. അതിൽ തന്നെ ലിസാൻഡ്രോ മാർട്ടിനസ് ഒക്കെ എക്സലൻറ്റ് ബോൾ പ്ലേയിങ് പിന്നെ സെൻറ്റർ ബാക്കാണ് നമുക്കറിയുന്നതാണ്. പക്ഷേ ആ ഒരു വൈഡ് ഏരിയയിൽ ഡിഫെൻഡ് ചെയ്യുന്നതിൽ ഇത്തിരി പ്രശ്നമുണ്ട് ലിസാൻഡ്രോക്ക്. പിന്നെ ഈ ലിസാൻഡ്രോയും അതുപോലെ തന്നെ ഇപ്പോൾ സപ്പോസ് ഗർണാച്ചോ ഒക്കെയാണ് ആ ഒരു ലെഫ്റ്റ് സൈഡിൽ കളിക്കുന്നതെങ്കിൽ, ഇപ്പോൾ വിങ് ബാക്കായിട്ട് ഗർണാച്ചോ ആണ് അല്ലെങ്കിൽ ലൂക്ക് ഷോ ആണ് വിങ് ബാക്കായിട്ട് എന്നൊക്കെ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഹൈറ്റിൻ്റെ പ്രശ്നം വരും, പ്രത്യേകിച്ച് ക്രോസുകളും കാര്യങ്ങളൊക്കെ ഡിഫെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. അതിനൊക്കെ ഒരു സൊല്യൂഷൻ കണ്ടെത്തേണ്ടി വരും. റൂബൻ അമോറിം കൃത്യമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ അദ്ദേഹം കണ്ടെത്തേണ്ട സാഹചര്യമൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതാണ് പറഞ്ഞു വരുന്നത്, ഈ ഒരു രീതിയിലുള്ള സ്വഭാവത്തിലുള്ള പ്ലേയേഴ്സ് ആയിരിക്കും. പിന്നെ ഡബിൾ പിവോട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിൽ തന്നെ ഉഗാർത്തെ ഒരു ball winner, natural ball winner അത്യാവശ്യമാണ്. അത് ഒടുക്കത്തെ പണിയായിരിക്കും, ഭയങ്കര പണി ഉണ്ടായിരിക്കും ഈ ഒരു സിസ്റ്റത്തിൽ. അതുപോലെ തന്നെ അതായത് കാരണം അങ്ങനെ ഹണ്ട് ചെയ്തുകൊണ്ടേയിരിക്കണം, ആ ഒരു മിഡ് ഏരിയയിൽ പ്രസ് ചെയ്യണം, അല്ലെങ്കിൽ ഫ്രണ്ട് ഏരിയയിലേക്ക് നീങ്ങിയിട്ട് അവിടെ നിന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ ഈ രണ്ട് പ്ലേയേഴ്സിനും നല്ല ഡിഫെൻസീവ് പണി ഉണ്ടായിരിക്കും. ഉഗാർത്തെ പിന്നെ സ്പോർട്ടിങ്ങിൽ 2022-23 സീസണിൽ പോർച്ചുഗീസ് ലീഗിൽ എന്താണ് ടാക്കിളുകളുടെയും ഇൻ്റർസെപ്ഷൻ്റെയും എണ്ണത്തിൽ നമ്പർ 1 ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. 179 അത്തരത്തിൽ ടാക്കിളുകളും ഇൻ്റർസെപ്ഷനും ചങ്ങായി നടത്തിയിട്ടുണ്ടായിരുന്നു പുള്ളിക്കാരൻ അവിടെയുള്ള സാഹചര്യത്തിൽ. അപ്പോൾ അതാണ് ഉഗാർത്തെ ഒരു ഇമ്പോർട്ടൻറ്റ് മെമ്പറായിരിക്കും ഈ ഒരു സിസ്റ്റത്തിൽ. പക്ഷേ അഗെയിൻ ഉഗാർത്തേക്കും പ്രീമിയർ ലീഗുമായിട്ട് അഡാപ്റ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം തന്നെയാണത്. അപ്പോൾ അത്തരത്തിൽ നല്ല അത്ലറ്റിക് ആയിട്ടുള്ളവരായിരിക്കണം, അതുപോലെ തന്നെ നല്ല രീതിയിൽ വർക്ക് റേറ്റ് കൊടുക്കുന്നവരായിരിക്കണം. അപ്പോൾ ഉഗാർത്തെ നെയിൽ ഡൗൺ ആണ് ഒരു പൊസിഷനിൽ. പിന്നെ കോബി മേനുവിനെ യൂസ് ചെയ്യുമായിരിക്കും. എറിക്സനും കസമീറോക്കൊക്കെ എന്തായിരിക്കും ഭാവി എന്ന് എനിക്കറിയില്ല. അതുപോലെ ബ്രൂണോ ഫെർണാണ്ടസിനൊന്നും ആ ഒരു ഏരിയയിൽ കളിപ്പിക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. നമുക്ക് പറയാൻ പറ്റില്ല എന്താണ് ചങ്ങായി കണ്ടിരിക്കുന്നത്, ഇനി അക്കാഡമിയിൽ നിന്ന് ആരെങ്കിലും വേറെ ആരെങ്കിലുമൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമെന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ ഈ രീതിയിലാണ് പുള്ളിക്കാരൻ്റെ ഒരു സിസ്റ്റം ഉള്ളത്. ഇനി എന്താണ് ഇതിലുള്ള ഒരു വീക്ക്നെസ് എന്നൊക്കെ പറയാൻ പറ്റുന്ന സംഭവം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഇവരുടെ ഈ പ്രസ്സിനെ മറികടന്നു കഴിഞ്ഞാൽ കുറേ സ്പേസ് ഉണ്ടായിരിക്കുമല്ലോ. കാരണം ഈവൻ മിഡ്ഫീൽഡർമാരും പ്രസ് ചെയ്യാൻ പോകുമ്പോൾ എന്താണ് അവിടെ ഈ ഡിഫൻസിൻ്റെയും മിഡ്ഫീൽഡിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് ഉണ്ടായിരിക്കും ഈ പ്രസ്സിനെ മറികടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ. കാരണം അത്തരത്തിലുള്ള ടാലൻ്റായിട്ടുള്ള ടീമുകൾക്ക് പ്രസ്സിനെ മറികടക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അവിടെ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ എന്താണ് ഈ ചിലപ്പോൾ സെൻറ്റർ ബാക്കുകൾ കുറച്ച് കയറിയിട്ട് ഈ ആ പ്ലെയേഴ്സിനെ ടാക്കിൾ ചെയ്യേണ്ട സിറ്റുവേഷൻ വരുമായിരിക്കും. അപ്പോൾ അത്തരത്തിൽ എന്താണ് പിന്നെ ആ സെൻറ്റർ ബാക്കുകൾക്ക് അത് ടാക്കിൾ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ഓപ്പോസിഷൻ ടീമിന് ഈ അമോരിമിൻ്റെ ടീമിനെതിരെ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അവിടെയാണ് ബോൾ ലൂസായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഷേപ്പിലേക്ക് ഇറങ്ങി വരണം. അതാണ് ഈ റിക്കവറി റൺ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാറുന്നത് ഈ ഫ്രണ്ട് പ്ലേയേഴ്സിൻ്റെയൊക്കെ. പ്രസ്സിനെ ഓപ്പോസിഷൻ ടീം ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് താഴോട്ട് ഇറങ്ങി വന്നിട്ട് ആ ഒരു 5-4-1 ഷേപ്പിലേക്ക്, ഓഫ് the ball ഷേപ്പിലേക്ക് നീങ്ങേണ്ടി വരും, അല്ലെങ്കിൽ പണി കിട്ടും. പിന്നെ ലോങ് ബോളുകൾ, കാരണം ഹൈ ലൈൻ കീപ്പ് ചെയ്യണം. ഹൈ ലൈൻ കീപ്പ് ചെയ്യാതെ ഈ പ്രസ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ പണി കിട്ടാൻ സാധ്യത കൂടുതലാണല്ലോ. അപ്പോൾ ഹൈ ലൈൻ കീപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ ഹൈ ലൈൻ കീപ്പ് ചെയ്യുമ്പോൾ എന്താണ് ബോൾ ഓവർ the top ഒരുപാട് അത്തരത്തിൽ പിന്നെ പ്രീമിയർ ലീഗിൽ ടീമുകൾ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്താണ് ഈ സെൻറ്റർ ബാക്കുകളുടെയൊക്കെ റിക്കവറി റണ്ണ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ അമോരിമിൻ്റെ തന്നെ ട്രെയിനിങ് വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ ഇൻറ്റൻസിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അദ്ദേഹം കണക്കാക്കുന്നുണ്ട്. അപ്പോൾ ഈ ബാക്ക് ട്രാക്കിങ്ങും വർക്ക് റേറ്റും ഇമ്പ്രൂവ് ചെയ്യാനുള്ള ശ്രമം നടത്തുന്നുണ്ട് ചെങ്ങായി. കാരണം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫിറ്റ്നസ് ലെവൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഈ സെൻറ്റർ ബാക്കുകളൊക്കെ വളരെ മൊബൈലായിരിക്കണം. കാരണം ഒരുപാട് സ്പേസ് അവരുടെ പുറകിലുണ്ടായിരിക്കും. അത് ചിലപ്പോൾ ഈ ലോങ് ബോളുകളൊക്കെ ഡിഫെൻഡ് ചെയ്യേണ്ട സിറ്റുവേഷൻസ് വരും എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അത്തരത്തിൽ വർക്ക് റേറ്റ്, ഇൻറ്റൻസിറ്റി ഇതൊക്കെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസ്പെക്റ്റുകൾ തന്നെയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെന്താണ്, ഈവൻ ഈ ഒരു അവർ ഞാൻ പറഞ്ഞ പോലെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഫ്രണ്ടിൽ നിന്ന് ഭയങ്കരമായിട്ട് പ്രസ് ചെയ്യുന്നില്ല, അവർ മിഡ് ഏരിയയിൽ മിഡ് ബ്ലോക്കിലാണ് നിൽക്കുന്നതെങ്കിൽ എന്താണ് ഒരു 5-2-3 ഷേപ്പിലായിരിക്കും അവർ ഉണ്ടായിരിക്കുക. അപ്പോൾ എന്താണ് ഈ 5-2-3 ഷേപ്പിൽ നിൽക്കുമ്പോൾ രണ്ട് വിങ് ബാക്കുകൾക്കും ഈ മിഡ്ഫീൽഡർമാർക്കും ഇടയിൽ സ്പേസ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ സ്പേസിൽ വേണമെങ്കിൽ പിന്നെ ടോപ്പ് ടീമുകൾക്ക് അമോരിമിൻ്റെ ടീമുകൾ ഹേർട്ട് ചെയ്യാൻ സാധിക്കും. അത്തരത്തിൽ പിന്നെ പാസുകൾ അവിടെ നിന്ന് പിക്ക് ചെയ്യാനും അത്തരത്തിലുള്ള സംഭവമാണ്. പക്ഷേ അതിനൊക്കെയാണ് പറഞ്ഞ് വരുന്നത് ഈ മിഡ്ഫീൽഡർമാർ ഒടുക്കത്തെ വർക്ക് റേറ്റ് കൊടുക്കേണ്ടി വരും. ആ പിന്നെ വിങ് ബാക്കിനും മിഡ്ഫീൽഡർക്കും ഇടയിലുള്ള സ്പേസിലേക്കൊക്കെ പോയിട്ട് അവിടെയൊക്കെ ഡിഫെൻഡ് ചെയ്യേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഈ സിസ്റ്റത്തിൽ മറ്റൊരു സംഭവം, ഇപ്പോൾ സെൻറ്റർ ബാക്കുകൾ ഈ ടെന്നുകളിലേക്ക് ബോൾ പെട്ടെന്ന് എത്തിച്ചു കൊടുക്കാനുള്ള ശ്രമമാണല്ലോ നടത്തുന്നത്. അപ്പോൾ ഈ ടെന്നുകളെയും അതേപോലെ തന്നെ ഡബിൾ പിവോട്ടിലുള്ള പ്ലേയേഴ്സിനെയും മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ബിൽഡ് ചെയ്യുന്ന സാഹചര്യത്തിൽ അപ്പോൾ എന്താണ് ഇവർക്ക് ഈ ബോൾ ഹൂഫ് ചെയ്ത് കൊടുക്കേണ്ട സാഹചര്യം വരും സ്ട്രൈക്കർക്ക്. അപ്പോൾ അത്തരത്തിലുള്ള സംഭവങ്ങളുണ്ട്. അങ്ങനെയുള്ള സിനാരിയോകൾ പ്രീമിയർ ലീഗിൽ കൂടുതൽ കാണാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ടാക്ടിക്സിലുള്ളത്. ഇനി എന്താണ്, സ്പോർട്ടിങ്ങിൽ വർക്കായി, ചാമ്പ്യൻസ് ലീഗിൽ അദ്ദേഹം ചില സാധനങ്ങളൊക്കെ ഇമ്പാക്ട് ഉണ്ടാക്കി നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അറ്റ്ലാന്റയ്ക്കെതിരെയുള്ള ഒരു മത്സരം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു പുള്ളിക്കാരൻ്റെ യൂറോപ്പ ലീഗിലെ ഏതൊരു മത്സരം. അപ്പോൾ അതിൽ അറ്റ്ലാന്റയുടെ മാൻ ടു മാൻ പ്രസ്സിങ് ആണല്ലോ. അപ്പോൾ ആ സാഹചര്യത്തിൽ നിന്നാണ് ലോങ് ബോളുകൾ കൊടുക്കും. ഈ ലോങ് ബോളുകൾ കൊടുക്കാനും അത്തരത്തിൽ ഡയറക്റ്റ് അപ്രോച്ച് നടത്താനും ഒരു മടിയില്ല എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അതിൽ തന്നെ ഒരു സ്റ്റാറ്റ് നമ്മൾ നോക്കേണ്ടതായിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ സീസണിൽ ബിൽഡ് ചെയ്തിട്ട് അറ്റാക്ക് ചെയ്തിട്ടുള്ള രീതിയിലും ഡയറക്റ്റ് അറ്റാക്ക് ചെയ്തിട്ടുള്ള രീതിയിലും സ്റ്റാറ്റുകളിൽ മെട്രിക്കിൽ സ്പോർട്ടിംഗ് ആയിരുന്നു ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിൽ എന്താണ് വേണമെങ്കിൽ ലോങ് ബോൾ കൊടുക്കാനും ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്ത് വരാനും ഒക്കെ ഒരേപോലെ സാധിക്കുന്ന തരത്തിലുള്ളൊരു ടീമായിട്ട് മോൾഡ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു സ്പോർട്ടിങ്ങിനെ. അതേ രീതിയിൽ യുണൈറ്റഡിനെ എടുക്കാൻ സമയമെടുക്കും, ചിലപ്പോൾ അഡീഷൻസ് കൊണ്ടുവരേണ്ടി വരും. അത് ഇനിയിപ്പോൾ അടുത്ത സമ്മറിലായിരിക്കും നടക്കാന്നാണ്. ഈ വിന്ററിലൊന്നും പിന്നെ ഒരു ട്രാൻസ്ഫർ നടത്താൻ സാധ്യതയില്ല. കാരണം ഒന്ന് ഇവാലുവേറ്റ് ചെയ്യണ്ടേ, ഒന്ന് പഠിച്ചു വരണ്ടേ, എന്നിട്ടല്ലേ കൃത്യമായിട്ട് ആരെയാണ് എങ്ങനെയൊക്കെയാണ് നടത്തേണ്ടത് ട്രാൻസ്ഫേഴ്സ് എന്നുള്ളതിലേക്ക് എത്തുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. മാത്രമല്ല പുള്ളിക്കാരൻ ഹെഡ് കോച്ചാണ്, ബാക്കി സ്ട്രക്ചർ ഉണ്ട് അദ്ദേഹത്തിൻ്റെ മുകളിൽ. അവരാണ് ട്രാൻസ്ഫറുമായിട്ടുള്ള തീരുമാനങ്ങളും കാര്യങ്ങളും എടുക്കുക. എന്താണ് അമോരിമിന്റെ സിസ്റ്റം അവർ കൃത്യമായിട്ടും അവർ ഒരു വിലയിരുത്തൽ നടത്തും. പിന്നെ അവരുടെ ഡാറ്റ അനാലിസിസും പരിപാടികളൊക്കെ നടത്തിയിട്ടാണ് എവിടെയാണ് ലാക്കിങ്, ആ ഒരു ഏരിയ എവിടെയാണ് ഹോൾ ഉള്ളത് അത് ഫില്ല് ചെയ്യാനുള്ള ശ്രമം യുണൈറ്റഡിൻ്റെ ഹൈറാർക്കി നടത്തുക എന്നുള്ള കാര്യം. സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്തെടുക്കാൻ ചിലപ്പോൾ സമയം എടുക്കുമായിരിക്കും. ഒരു ഹണിമൂൺ പീരീഡ് എന്തായാലും ഉണ്ടായിരിക്കും. ആ ഹണിമൂൺ പീരീഡിൽ എത്രത്തോളം പോയിന്റ്സ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കരസ്ഥമാക്കാനും എത്ര പെട്ടെന്ന് ഇവർ ഈ സിസ്റ്റം അഡാപ്റ്റ് ചെയ്ത് എടുക്കുന്നു എന്നുള്ളതൊക്കെ കാണാൻ ആകാംക്ഷയുടെ. ഇപ്സിച്ചുമായിട്ടാണ് ആദ്യത്തെ മത്സരമുള്ളത്. എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണേണ്ട സംഭവമാണ്. ഇനി ഈ ചെങ്ങായി സ്പോർട്ടിങ്ങിൽ ചെയ്തിട്ടുള്ള പണി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു പണിയാണ്.
ആ ലീഗ് ടൈറ്റിൽ രണ്ടെണ്ണം അവർക്ക് കരസ്ഥമാക്കി കൊടുത്തത് അതൊരു ഭീകരമായിട്ടുള്ളൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ യുണൈറ്റഡിനും എന്താണ് ഒരു അപ്ലിഫ്റ്റിംഗ് ആവശ്യമുള്ള ഒരു സിറ്റുവേഷനാണ് അദ്ദേഹം ഇങ്ങോട്ടേക്ക് കടന്നു വന്നിട്ടുള്ളത്. ആൾ പറയുന്നത് കൃത്യസമയത്താണ് ഈ ജോബിലേക്ക് താൻ വന്നിട്ടുള്ളത് എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. റൈറ്റ് മാൻ ആണ് എന്നുള്ള കാര്യമൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എത്രത്തോളം അദ്ദേഹത്തിന് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്നത് കണ്ടുവരുന്ന സംഭവമാണ്. നമുക്കറിയാം, ഇവിടെ പല മാനേജർമാരും വന്നിട്ട് എന്താണ് അവരുടെ പൊട്ടൻഷ്യലിനനുസരിച്ചിട്ട് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റാത്തൊരു സാഹചര്യം. കാരണം എന്താ വെച്ചാൽ ഇവിടുത്തെ ഈ പ്ലേയേഴ്സിൻ്റെ, ചില പ്ലേയേഴ്സിൻ്റെയൊക്കെ വർക്ക് കൾച്ചർ ഒരു പ്രശ്നമാണ്. അപ്പോൾ അത് പിന്നെ മാറ്റേണ്ട ഒരു സാഹചര്യമുണ്ട്. പിന്നെന്താണ് ഈ സെൻറ്റർ ബാക്കുകൾ ഞാൻ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട് ഡിസ്റ്റൻസ് കവർ ചെയ്യേണ്ടി വരും, ഹൈലൈൻ കളിക്കേണ്ടി വരും. അതിനൊക്കെ പറ്റിയ പ്ലേയേഴ്സും എത്രത്തോളം അവിടെ ഉണ്ട് എന്നുള്ളൊരു ചോദ്യം കൂടി ഉണ്ട്. ഇപ്പോൾ പുതിയ സൈനിങ്, ഇപ്പോൾ ഡെലിക്റ്റിനൊന്നും 3 അറ്റ് the back സിസ്റ്റത്തിൽ ഇപ്പോൾ കോമൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈവൻ ബയണിലും അദ്ദേഹത്തിനെ ആ റോളിൽ കാര്യമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ആൾക്ക് കോച്ച് ചെയ്തെടുക്കേണ്ട ചില പരിപാടികൾ കൂടിയുണ്ട്. ചിലപ്പോൾ മഗ്വറിന് ഈ സിസ്റ്റം ഗുണം ചെയ്യും. കാരണം എന്താണ്, ആൾക്കൊരു എക്സ്ട്രാ പ്രൊട്ടക്ഷൻ ഉണ്ട്. മാത്രമല്ല ആൾ മോശമില്ലാത്ത രീതിയിൽ ബോൾ പ്ലേ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഡിഫൻഡറാണ്. 3 അറ്റ് the back സിസ്റ്റത്തിൽ സൗത്ത് ഗേറ്റിൻ്റെ കീഴിൽ കളിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ പ്ലേയേഴ്സിനെ ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ള ഒരു പരിപാടി കൂടി ഉണ്ട്. അതിനും കഴിവുള്ള തരത്തിലുള്ള ഒരു മാനേജറാണ് റൂബൻ അമോറിം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ അദ്ദേഹത്തിന് ആ ഒരു മിഡ്ഫീൽഡിൽ ഡൈനാമിക്സ് മാറുന്നത് കുറച്ച് കാലമായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ സിറ്റ് ബാക്ക് ചെയ്തിട്ട് കൗണ്ടർ ചെയ്യുന്ന ഒരു സ്പോട്ടിംഗ് ഉണ്ടായിരുന്ന സമയത്ത് പിന്നെ അത് പൊസഷൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സ്പോട്ടിംഗ് ആയിട്ട് മാറി. പിന്നെ ഇത് രണ്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്പോട്ടിംഗ് ആയിട്ട് മാറി. അപ്പോൾ മിഡ്ഫീൽഡ് ഡൈനാമിക്സ് നോക്കിക്കഴിഞ്ഞാൽ പലീഞ്ഞ, ഉഗാർത്തെ, ഹുയിൽമണ്ട് എന്നുള്ള രീതിയിലാണ് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ മൊരീറ്റ, അതിനു മുമ്പ് മാറ്റിയാസ് ന്യൂനസ് കളിച്ചിട്ടുണ്ട്. എക്സലൻറ്റ് ഡ്രിബ്ലർ ആയിരുന്നു മാറ്റിയാസ് ന്യൂനസ് എന്നുള്ള കാര്യം. ജാവോ മരിയ ഒക്കെ കളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ എന്താണ് മാറ്റങ്ങൾ, ഷേപ്പിൽ മാറ്റം വരുന്നില്ലെങ്കിലും ഡൈനാമിക്സിൽ, പ്ലേയേഴ്സിൻ്റെ ഡൈനാമിക്സിൽ മാറ്റം വരാനുണ്ട്. അത് കാരണം മാറ്റിയാസ് ന്യൂനസ് പോലുള്ള ഒരു പ്ലെയറല്ല മൊരീറ്റ, അഡാപ്റ്റ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഷേപ്പിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നില്ലെങ്കിലും പല സാഹചര്യങ്ങളിലും പിന്നെ ഈ പ്ലേയേഴ്സിനെ അദ്ദേഹം മാറ്റി ട്രൈ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതാണ് പറഞ്ഞത്, വെർസറ്റൈലായിട്ടുള്ള പ്ലേയേഴ്സിനെ അദ്ദേഹം കൂടുതൽ യൂസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സ്ട്രൈക്കർ യൂസ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ വിക്ടർ ഗ്യോക്കരഷൊക്കെ ഭീകരമായിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഓവറോൾ ഗെയിം ബ്രില്യൻ്റ് ആണ്. ഈവൻ ഫോൾസ് നൈനും ചങ്ങായി കളിപ്പിച്ചിട്ടുണ്ട്. ഒരു നാച്ചുറൽ സ്ട്രൈക്കറിന് ഇല്ലാതെയും ഈ സിസ്റ്റം വർക്കൗട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ എന്താണ് പല രീതിയിലും ആൾ ഈ പ്ലേയേഴ്സിനെ യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പം സിസ്റ്റം ഒന്ന് തന്നെയായിരിക്കും, 3 അറ്റ് the back system തന്നെ വിങ് ബാക്കിന് യൂസ് ചെയ്തിട്ടാണ് കളിക്കുക. പക്ഷേ അതിൽ പ്ലേയേഴ്സിൻ്റെ സ്വഭാവം പലപ്പോഴും മാറുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ആയിരിക്കില്ല ചിലപ്പോൾ യുണൈറ്റഡിൽ അദ്ദേഹം പ്ലേയേഴ്സിനെ യൂസ് ചെയ്തിരിക്കുക. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഷേപ്പ് ഇങ്ങനെയായിരിക്കും, പക്ഷേ പ്ലേയേഴ്സിൻ്റെ സ്വഭാവത്തിൽ, അതായത് അവരുടെ പിന്നെ അവരെ യൂസ് ചെയ്യുന്ന രീതിയിൽ മാറ്റം ഉണ്ടായിരിക്കും. ഇനി എങ്ങനെ ഇത് എത്ര പെട്ടെന്ന് ഞങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് കണ്ടറിയാം. വേറെ എന്തൊക്കെയോ പറയാൻ മറന്നുപോയോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും ഞാൻ റിസർച്ച് ചെയ്തതിനനുസരിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പ്ലേയേഴ്സിൻ്റെ വർക്ക് എത്തിക്ക് എന്തായാലും മാറ്റിയെടുക്കേണ്ടി വരും റൂബൻ അമോറിമിന് അദ്ദേഹത്തിൻ്റെ സിസ്റ്റം ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട്. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നന്നായി പണിയെടുക്കേണ്ടി വരും, നന്നായി വേർക്കേണ്ടി വരും. അതാണ്. മറ്റധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.